ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള LYCA FURNITURE special ഓഫറുമായിട്ടാണ്. ഇതുപോലെ സിറ്റ് ഔട്ട് ചെയറൊക്കെ കിട്ടില്ല മോഡൽ പുതിയ വന്നിട്ടുണ്ട്. അതും ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ മോഡലും LYCA FURNITURE available ആണ്. നിങ്ങൾ ഈ മോഡൽ നോക്കി, നല്ലൊരു കിടിലൻ മോഡലാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരു സിറ്റ് ഔട്ട് ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡൽ കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ഈ അക്കേഷ്യ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് 10 വർഷം വാറന്റി തരാൻ കഴിയും. നല്ല ക്വാളിറ്റി മോഡലാണ്. അതുപോലെ തന്നെ ഇരിക്കാൻ നല്ല കംഫർട്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ നോക്കൂ, നല്ല അടിപൊളി രണ്ട് പീസാണുള്ളത്. അതിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ വേറെ പീസുകൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഇത് നല്ലൊരു മോഡലാണ്. സിറ്റ് ഔട്ട് ഇട്ടാൽ നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടിയാണ് ഈ കാണുന്ന മോഡൽ. അതുപോലെ നമ്മൾ LYCA FURNITURE എല്ലാ മോഡൽ ഫർണിച്ചറും LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ LYCA FURNITURE special ഓഫറുണ്ട്. എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു 82% വരെ ഓഫറുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നിങ്ങൾ 3 സീറ്റ് ബെഞ്ചുകളൊക്കെ നോക്കി, നിങ്ങൾ ഏറ്റവും പുതിയ മോഡൽ 3 സീറ്റ് ബെഞ്ചുകൾ, 3 സീറ്റ് ബെഞ്ചിന് കുറേ കളക്ഷൻ വന്ന് LYCA FURNITURE-ലുണ്ട്. അതിൽ ഒന്നാണ് നിങ്ങൾ ഈ കാണുന്നത്. അത് അക്കേഷ്യ വരുന്ന മോഡലാണ്. അതുപോലെ നമ്മൾ LYCA FURNITURE വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ ഇതൊരു കിടിലൻ മോഡലാണ്. ഇവിടെ നോക്കൂ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന മോഡലൊക്കെ ഇപ്പോൾ വീഡിയോ ഒരു അടാറ് ലുക്ക് കിട്ടുന്നൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ് നമുക്ക് ലൊക്കേഷൻ വരുന്നത്. അതുപോലെ 3 സീറ്റുകളൊക്കെ നോക്കി നിങ്ങൾ, പല വെറൈറ്റി മോഡലും അക്കേഷ്യയിലായാലും അതുപോലെ ഫോറസ്റ്റ് മഹാഗണിയിലായാലും അത് ഫോറസ്റ്റ് തേക്കിലായാലും എല്ലാ മരത്തിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഈ സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് ക്യാഷ് ലാഭിക്കാം. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മറക്കണ്ട, മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യവുമുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ വന്നോളൂ. എല്ലാ മോഡൽക്കും 10 വർഷം വാറന്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചർ ബെഡ്റൂം സെറ്റ് ആയിക്കോട്ടെ, ഫുഡ് വരുന്നതായിക്കോട്ടെ, ബോർഡ് വരുന്നതായിക്കോട്ടെ, അതുപോലെ സോഫ സെറ്റ് ആയിക്കോട്ടെ, ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, എല്ലാ മോഡൽ ഫർണിച്ചർ LYCA FURNITURE.